തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുരച്ചോളയും. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു.
വൈകുന്നേരം 6:20 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനൈദ്. കുറച്ചുനേരം അപകടം സംഭവിച്ചു, കുറച്ചുനേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നിരുന്നു. അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ മാറ്റിയത്. ഈ വളവിൽ തന്നെ, ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള.
നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ടിക്ടോക്ക് താരവുമായ ജുനൈദ് മരണപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം വഴിക്കടവ് സ്വദേശിയാണ്. വഴിക്കടവിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന യാത്രയിലാണ് ബൈക്ക് അപകടം ഉണ്ടായേക്കുന്നത്. സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഒരു മൺതിട്ടയിൽ ഇടിച്ച് ആണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ അപകടം ഉണ്ടായിട്ട് കുറേ നേരം രക്തം വാർന്ന് വീണ് കിടക്കുകയും ബസ് ജീവനക്കാർ അതുവഴി പോകുമ്പോൾ ഇദ്ദേഹത്തെ കാണുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്കാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് കറക്റ്റായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരാതി ഉണ്ടായിരുന്നു. ഒരു സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുകയും 2 വർഷമായിട്ട് വിവാഹ വാഗ്ദാനം നൽകുകയും പിന്നീട് ചതിക്കുകയും ചെയ്തു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഇവളെ പ്രണയം നടിച്ച് വിളിച്ച് ഹോട്ടൽ മുറികളിലൊക്കെ വിളിച്ചു വരുത്തി അവർ തമ്മിലുള്ള ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ നഗ്ന വീഡിയോകൾ ഫോട്ടോയൊക്കെ എടുത്ത് അത് ഇനിയും കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഈ യുവതിയെ പരാതിയായിട്ട് മുമ്പോട്ട് പോയേക്കുന്നത്. അങ്ങനെ പോലീസ് അന്വേഷിക്കുകയും ഈ ജുനൈദിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലുകയും ചെയ്തപ്പോൾ വിദേശത്തേക്ക് ഈ കേസും പ്രശ്നവും ഉണ്ടാകുമെന്ന് കരുതി വിദേശത്തേക്ക് മുങ്ങാൻ തുടങ്ങിയപ്പോൾ ബാംഗ്ലൂരിൽ വെച്ച് എയർപോർട്ടിൽ വെച്ചാണ് ജുനൈദിനെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി ഇരിക്കുകയായിരുന്നു ജുനൈദ്. പക്ഷേ ജുനൈദ് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഞാനത് ബോധ്യപ്പെടുത്തും, ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കും, ഞാനതുമായിട്ട് വരുന്നുണ്ട്, തെളിവുകളൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും തെളിവുകളൊന്നും ആയിട്ട് വരാൻ സാധിച്ചില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. ഇങ്ങനെ ഇപ്പം തൻ്റെ സത്യാവസ്ഥ ബോധിപ്പിക്കൂ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയും അതിനെ തുടർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ മരണം സംഭവിക്കുകയും ചെയ്തപ്പോൾ ഇത് ആ ഒരു അപകട മരണമാണോ അതോ കൊലപാതകമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള വിവരങ്ങളറിയാം. ഇപ്പോൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് സ്ത്രീകളെ പീഡിപ്പിച്ചു, വിവാഹം വാഗ്ദാനം ചെയ്തു, അത് അത് കഴിയുമ്പോൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കുറേ നാളുകളായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പോൾ സ്ത്രീകൾ എന്ത് ഇത് വന്നാലും സ്ത്രീകളുടെ ഭാഗത്താണ് പിന്നെ നിയമമെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇപ്പോൾ എന്ത് ഇതാണെങ്കിലും നിയമം തൻ്റെ കൂടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അങ്ങനെയുള്ളൊരു ബോധ്യമുണ്ട്. അപ്പോൾ അത് ചില സ്ത്രീകൾ മുതലാക്കുന്നതായിട്ടും നമുക്ക് കണ്ടുവരുന്നതാണ്. കാരണം പ്രേമിക്കുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ അപ്പോഴാണ് എന്തെങ്കിലും ആവശ്യം ഇവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാതൊക്കെ വരുമ്പോഴായിരിക്കും തന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ എന്താണ് സത്യമെന്ന് അറിയത്തില്ല. പിന്നീട് ഇദ്ദേഹം ടിക്ടോക്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ തനിക്ക് കുഴപ്പമില്ല, തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള ഇതുകൊണ്ടായിരിക്കുമല്ലോ വീണ്ടും സമൂഹത്തിൻ്റെ മുൻപിൽ മടിയൊന്നും കൂടാതെ വന്ന് നിൽക്കുന്നത്. നമുക്കിപ്പം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സത്യാവസ്ഥ വിളിച്ച് പറയാൻ, സമൂഹത്തിനോട് പറയാനുള്ള അവസരവും ഉണ്ടായില്ല. അതിനു മുമ്പാണ് അന്ത്യം സംഭവിച്ചേക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.